കോവിഡ് വാക്സിന് അംഗീകാരം നൽകിയ ആദ്യ രാജ്യം ഏത്? France, Italy, India, Russia. ഉത്തരം റഷ്യ. മുറിച്ചു മാറ്റിയാലും വേദനിക്കാത്ത അവയവം? തലച്ചോർ, കരൾ, വൃക്ക, ഹൃദയം. ഉത്തരം തലച്ചോർ. മുഖത്തെ കരുവാളിപ്പ് മാറാൻ സഹായിക്കുന്നത്? കുക്കുംബർ, തൈര്, പാൽ, തക്കാളി. ഉത്തരം തൈര്. മനുഷ്യ ശരീരത്തിലെ കുടലിലെ ബാക്ടീരിയ നിർമ്മിക്കുന്ന വിറ്റാമിൻ ഏതാണ്? Vitamin C, vitamin A, vitamin K, vitamin D. ഉത്തരം വിറ്റാമിൻ കെ. ലോകത്തിൽ ആദ്യമായി കൃത്രിമ ഭ്രൂണം നിർമ്മിച്ച രാജ്യമേത്? India, Australia, Iran, Israel. ഉത്തരം ഇസ്രായേൽ. മുടി വളരാൻ ഏറ്റവും നല്ല പഴം ഏത്? ലിച്ചി, വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്. ഉത്തരം വാഴപ്പഴം. ജനിക്കുന്നതിനു മുൻപേ ലിംഗം മനസ്സിലാവുന്ന ജീവി? മുതല, മുള്ളൻപന്നി, ആമ, പാമ്പ്. ഉത്തരം മുതല. പാത്രങ്ങളിലെ കറ മാറ്റാൻ സഹായിക്കുന്നത്? ചേമ്പ്, കത്രിക്ക, ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക. ഉത്തരം ഉരുളക്കിഴങ്ങ്. തൊണ്ടവേദന കുറയ്ക്കാൻ കഴിവുള്ള സസ്യം? പനിക്കൂർക്ക, കറ്റാർവാഴ, തുമ്പ, ആടലോടകം. ഉത്തരം പനിക്കൂർക്ക. പുഷ്പിച്ചാൽ വില കുറയുന്ന സസ്യം ഏത്? ഗോതമ്പ്, കരിമ്പ്, നെല്ല്, ചോളം. ഉത്തരം കരിമ്പ്. ഏത് വിളയുടെ സങ്കര ഇനമാണ് നീലിമ? വെണ്ട, പാവൽ, പടവലം, വഴുതന. ഉത്തരം വഴുതന. സിന്ധു സംസ്കാര ജനവിഭാഗത്തിന്റെ മുഖ്യ ആഹാരം? ഗോതമ്പ്, അരി, റാഗി, ചോളം. ഉത്തരം ഗോതമ്പ്.
നീരാളിക്ക് എത്ര കൈകൾ ഉണ്ട്? 8, 7, 10, 12. ഉത്തരം 8. ആലപ്പി ഗ്രീൻ എന്നറിയപ്പെടുന്നത്? ഗ്രാമ്പു, ഏലം, കുരുമുളക്, ജാതിക്ക. ഉത്തരം ഏലം. നീലവിപ്ലവം ഏതുമായി ബന്ധപ്പെട്ടതാണ്? നെൽകൃഷി, ഗോതമ്പ് കൃഷി, പരുത്തി കൃഷി, മത്സ്യോൽപാദനം. ഉത്തരം മത്സ്യോൽപാദനം. വെളുത്ത സ്വർണം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? കശുവണ്ടി, ബദാം, നിലക്കടല, പിസ്ത. ഉത്തരം കശുവണ്ടി. അഗ്നിപർവ്വതങ്ങൾ ഇല്ലാത്ത ഭൂഖണ്ഡം? Asia, Antarctica, Africa, Australia. ഉത്തരം ഓസ്ട്രേലിയ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ആ കൂട്ടത്തിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thanks for watching.